Hi, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാദസരത്തിൻ്റെ വീഡിയോ ആണ്. പരസ്പരം മോഡൽ നമുക്ക് ക്രിസ്റ്റലിലും പേളിലും ഒക്കെ നമുക്ക് കൊലുസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെർട്ടിക്കൽ മുത്തിലാണ്. അതായത് നമ്മൾ ഗോൾഡിലൊക്കെ നമ്മൾ കൊലുസ് വാങ്ങിക്കുമ്പോൾ പരസ്പരം മോഡലില്ലേ, ആ മോഡലിൽ നമ്മൾ വെർട്ടിക്കൽ വെച്ച് പ്ലെയിൻ ചെയിനും വെർട്ടിക്കലും വെച്ചിട്ടുള്ള ഒരു കൊലുസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്ക് ഈ കൊലുസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യം, നമ്മൾ പ്ലെയിൻ ചെയിനിലാണ് കൊലുസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലെയിൻ ചെയിൻ വേണം, രണ്ട് സൈഡ് റിങ് വേണം, പിന്നെ 4 mm വെർട്ടിക്കലാണ് എടുത്തിരിക്കുന്നത്. 4 mm വെർട്ടിക്കൽ വേണം, രണ്ട് കൊളുത്ത് വേണം, പിന്നെ ഫ്യൂസ് സ്റ്റാർ. ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണ്ടത്. പിന്നെ കട്ടിംഗ് പ്ലെയർ, ഡ്രസ്സിങ് പ്ലെയർ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്ക് കൊലുസ് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. എത്ര നീളത്തിനാണ് വേണ്ടത്, ആരുടെ കാലിൻ്റെ അളവിനാണ് വേണ്ടത്, അതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഫസ്റ്റ് നമുക്ക് സൈഡ് റിങ് കെട്ടാം. സൈഡ് റിങ് കെട്ടാനൊക്കെ അറിയാമല്ലോ, എന്നാലും കാണിച്ചു തരാം. ആദ്യം വെർട്ടിക്കലെടുത്ത് രണ്ടാക്കി കട്ട് ചെയ്ത് വെക്കാം. എന്നെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന വർക്കുകളും കാര്യമൊക്കെ എനിക്ക് ഇട്ട് തരുന്നുണ്ട്. വളരെ സന്തോഷം. ഇന്ന് മാവേലിക്കരയിൽ നിന്ന് ഒരമ്മ വിളിച്ചിരുന്നു. ഭയങ്കര ഒത്തിരി വർക്ക് ചെയ്തത് എനിക്ക് ഇട്ട് തന്നു കേട്ടോ. ഞാൻ തന്നെ അതിശയിച്ചു പോയി. നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കഴിവുകളെല്ലാം വെച്ച് വീട്ടിലിരിക്കുക. ഇതൊക്കെ പ്രദർശിപ്പിച്ചാലല്ലേ എല്ലാവരും അറിയൂ. ഇത് നമുക്ക് ഫ്യൂസ് സ്റ്റാർ തൽക്കാലം ഇത്രയും വേണ്ട, ആവശ്യത്തിനെടുത്ത് നമുക്ക് ഫ്യൂസ് സ്റ്റാർ കട്ട് ചെയ്ത് വെക്കാം. എൻ്റെ പ്രസ് കട്ടിങ് പ്ലെയറിന് മാറ്റ സമയമായി. സാധനം വാങ്ങിക്കാനായിട്ട് പോയില്ല, തിരക്കായത് കാരണം. അതുപോലെ ഭയങ്കര ചൂടായത് കാരണം വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് ആദ്യം ഇത് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കുറച്ചും കൂടെ ഈസിയാവും.
അപ്പോൾ നമ്മൾ ഫ്യൂ സ്റ്റാർ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെർട്ടിക്കൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. വെർട്ടിക്കൽ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയിൻ എടുത്തിട്ട് ഞാൻ അതിൽ എൻ്റെ കാലിൽ കിടക്കുന്ന മോളുടെ കൊലുസാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് അതിൻ്റെ മോഡലെന്ന് വെച്ചാൽ ഒരു മുത്ത് ഗോൾഡ് മുത്തും ഒരു മുത്ത് വന്നിട്ട് പ്ലാറ്റിനം അതുപോലത്തെ ഒരു സിൽവർ കളറിൻ്റെ രീതിയിലാണ് അത് കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ അതേ മോഡലിൽ ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ ആ വെർട്ടിക്കൽ കിട്ടിയില്ല, സിൽവർ കളറിൻ്റെ വെർട്ടിക്കൽ കിട്ടിയില്ല. എന്നാൽ പിന്നെ ഗോൾഡിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതറിയാമല്ലോ സൈഡ് റിങ് കെട്ടാനായിട്ട്. ഈ ചെയിനിൻ്റെ എൻഡിൽ ഹോളിൽ നമ്മൾ ഫ്യൂ സ്റ്റാർ കയറ്റി അതിൻ്റെ ശേഷം നമ്മൾ ഇത് സൈഡ് റിങ് കയറ്റി നമുക്കത് അവിടെ വെച്ച് ചുറ്റിയെടുക്കാം. എൻ്റെ അടുത്ത് ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഈ കമ്പിക്കെട്ട് ഓർണമെൻറ്റ്സൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. അത് ചെയ്യാനായിട്ട് ഞാൻ മീഷോയിൽ നിന്നൊരു ഇത് വാങ്ങിച്ചായിരുന്നു, കോപ്പർ വയറേ, ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതിൽ കൊടുത്ത അളവല്ല എനിക്ക് കിട്ടിയത്, ഭയങ്കര തിന്നായിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടി വരുമ്പോൾ ഈ മുത്ത് ഇതുവഴി ഇപ്പുറത്ത് വരും. അപ്പം എനിക്ക് 0.4 ആണ് വേണ്ടത്. അവർ എനിക്ക് അയച്ചത് 0.3 ആണ് അയച്ചത്. അത് കാരണം അത് തൽക്കാലം നിർത്തി വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ പാദസരം കാണിക്കാമെന്ന്. നമുക്കിതിൽ പല രീതിയിലും ചെയ്യാം കേട്ടോ. അതൊക്കെ ബോൾ ചെയിനുണ്ട്, 3 ബോൾ ചെയിൻ വന്നിട്ട് അതിൽ പാദസരം കെട്ടുന്നതുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിലും കൂടെ ഒരെണ്ണം ചെയ്ത് കാണിച്ചു തരാം. അതായത് മൂന്ന് ബോൾ ഇവിടെ വരും, ഗോൾഡ് ബോൾ ഇവിടെ വരും. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെ 3 ബോൾ. അപ്പോൾ ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ നല്ല നമുക്ക് സെൻറ്റർ പിടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ പേളോ ക്രിസ്റ്റലോ നമുക്കിഷ്ടമുള്ള കളർ ചേർത്തിട്ട് അങ്ങനെ കൊലുസുണ്ടാക്കാം. അപ്പോൾ നമ്മൾ സൈഡ് റിങ് കെട്ടി. ഇനി ചെയ്യേണ്ടത് നമ്മൾക്ക് എത്ര അളവിനാണോ ചെയിനിൻ്റെ ഇത് വിടേണ്ടത് ആ ഗ്യാപ്പിൽ വെച്ചിട്ട് നമുക്ക് ചെയിൻ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇത് തന്നെയാണ്, വേറെ പാടൊന്നുമില്ല. നമ്മൾ ഇത് എടുത്തതിന് ശേഷം നമുക്ക് ഈ ബോൾ വേണ്ട, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ ഒരു എൻഡിൽ കമ്പി കയറ്റുക.
എന്നിട്ട് ഈ കമ്പിയെ കുറച്ചൊന്ന് വളയ്ക്കണം. ഒരു മുത്തല്ലേ ഇടണുള്ളൂ. അപ്പോൾ അത് നിൽക്കത്തക്ക രീതിയിലുള്ള ഇത് വളച്ചാൽ മതി. ഇത് വളച്ചതിന് ശേഷം നമുക്ക് വെർട്ടിക്കൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ആ വളച്ച കമ്പിയെ മറയ്ക്കണം. അതിന് ശേഷം ഈ ചെയിൻ്റെ ഈ എൻഡിലെ ഹോളിൽ കയറ്റി നമുക്ക് അവിടുന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ബോളിൽ ഇങ്ങനെ പിടിച്ച് നമുക്ക് ഇതിനെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. 2 3 3 ചുറ്റ് മതി. പിന്നെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ടിരുന്നോളും ഇതുപോലെ. പക്ഷേ ഈ ബോൾ വന്നിട്ട് 4 mm ആണ്. ഈ വെർട്ടിക്കൽ നമുക്ക് 6 mm ചെയ്തിട്ട് കുറച്ചും കൂടെ ഇത് കാണാൻ പറ്റും, ആ മുത്ത് കുറച്ചും കൂടെ കാണാൻ പറ്റും. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, കാണാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മളവിടെ നേരത്തെ കയറ്റി ആ കമ്പി ഇവിടെ വന്നിരിക്കുന്നു, അതിനെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കളഞ്ഞു. ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ കട്ട് ചെയ്തില്ലേ, ഇതേ അളവിൽ നമുക്ക് അടുത്തത് കട്ട് ചെയ്യാം. ഇങ്ങനെ പിടിച്ച് സെയിം ഇതിൽ കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. അടുത്ത് ഇതുപോലെ തന്നെ ഫ്യൂസ് സ്റ്റാർ എടുത്ത് ഇതിൻ്റെ മുട്ട് കട്ട് ചെയ്ത് മാറ്റി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൽ കയറ്റി കുറച്ച് കമ്പിയൊന്ന് വളച്ച് വെർട്ടിക്കലിട്ട് ഈ ചെയിനുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം.
രണ്ട്. നമ്മൾ ഗ്യാരണ്ടി ഉള്ളതൊക്കെ വാങ്ങിച്ചതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ ലോക്കൽ സാധനം കുറഞ്ഞ ഇതൊക്കെയാണ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ടെണ്ണമായി. അപ്പോൾ നമുക്ക് ഒരു കൊലുസിൻ്റെ അത് വേണ്ടത് എത്രയാണെന്നുള്ളത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ മോളെ കാലിൻ്റെ അളവിനാണ് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ഒരു കൊലുസ് ചെയ്യുന്നതേ കാണിക്കുന്നുള്ളൂ. രണ്ട് കൊലുസിൻ്റെത് ഞാൻ കാണിക്കുന്നില്ല. കാരണം ഇതെൻ്റെ മോക്ക് കൊണ്ടായി കഴിഞ്ഞാൽ അവൾ ഉപയോഗിക്കില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഡിസൈൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരെണ്ണം ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലിൻ്റെ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത്രയും കൊലുസിൻ്റെ ഇത്രയും ഭാഗം കെട്ടിയെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇത്രയും കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ സൈഡ് റിങ് കെട്ടണം. അതിന് ഫ്യൂസ് സ്റ്റാർ എടുത്ത് സൈഡ് റിങ് ഇട്ട് നമുക്കത് കെട്ടിയെടുക്കാം. ബാക്കിയൊന്നും ചേട്ടനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി അവിടെ കാലിൽ കൊള്ളാത്ത രീതിയിൽ പ്രസ് ചെയ്ത് അവിടെ വയ്ക്കാം. ഇനി നമുക്കിതിന് ഹൂക്കിട്ട് കൊടുക്കാം. ഇത് ഞാൻ എസ് കൊളുത്താണ് എടുത്തിരിക്കുന്നത്. കൊലുസിന് എസ് കൊളുത്താണ് നല്ലത്. മറ്റേ കൊളുത്തും കിട്ടും, മുത്ത് തൂങ്ങിയ കൊളുത്ത് കിട്ടും. അതും ഇടാം, ഇങ്ങനത്തതും ഇടാം. ഇതാണ് കുറച്ചും കൂടെ ഭംഗി.
അപ്പോൾ ഒരു കൊലുസ് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരെണ്ണം ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും യൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുമായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതെങ്ങനെയാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടും ആ ഒരു മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കൊലുസ് ഇങ്ങനെ കെട്ടി. ഇത് നമുക്ക് പേളിലുണ്ടാക്കാം, ക്രിസ്റ്റലിലുണ്ടാക്കാം, പല കളറിലുള്ള ക്രിസ്റ്റലൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ഏതിലുണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് വീഡിയോ. ഇഷ്ടമായോ നിങ്ങൾക്ക്? പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഗോൾഡ്, ഇവിടെ സിൽവർ, ഇവിടെ ഗോൾഡ്, ഇവിടെ സിൽവർ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരുന്നേനെ. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. ആ ഒരു സിൽവറിൻ്റെ ഇത് വെർട്ടിക്കൽ കിട്ടിയിട്ട് അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നാൽ എനിക്ക് ഈ വീഡിയോ ഇടാൻ ഇനിയും ലേറ്റാവും. പിന്നെ ഒരോട് ചോദിച്ച് ഞാൻ നേരത്തെ ഇങ്ങനെ കരിമണിയിൽ അടപ്പിട്ട് ചെയ്യുന്ന ചെയിനിൽ അടപ്പിട്ട് ചെയ്യുന്നതിൽ 2 ലെയർ ചെയ്യുന്ന വീഡിയോ ഇട്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കട്ട്, പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ 2 ലെയർ ഉണ്ടാക്കുന്നത്, 2 ലെയർ മാല ഉണ്ടാക്കുന്നത് ഞാനത് വീഡിയോ എടുത്തിട്ട് തരാം. പിന്നെ ബാഗിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഒത്തിരി പേര് വിളിക്കണുണ്ട്, പഠിക്കണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ പേര് വിളിച്ച് ചുമ്മാ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനല്ല, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പ്ലീസ് എൻ്റെ അടുത്ത് വിളിക്കുകയോ അതിൻ്റെ ഇത് ചോദിക്കരുത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അത് ചെയ്യണം എന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക. എനിക്ക് ഇത് മാത്രമല്ല വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാം കൂടെ ആയിട്ട് എനിക്ക് പറ്റില്ല. കഴിവതും ഉള്ള മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പറഞ്ഞ കമൻറ്റുകൾക്കും വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കോഴ്സിൻ്റെ അത് ഡീറ്റെയിൽസ് അറിയാനും അല്ലെങ്കിൽ അതിൻ്റെ ഫീസ് മാത്രം അറിയാനാണെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ എനിക്ക് ടൈപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. മറ്റേത് കോൾ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് അത്രയും ടൈം പോകും. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് കൊലുസ്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒന്നുണ്ടാക്കിയ കൊലുസ് കേട്ടോ. പ്ലെയിൻ ചെയിൻ ഇതല്ല, നമ്മൾ 3 ബോൾ ചെയിനിൽ നമുക്ക് ഇത് ചെയ്യാം, അല്ല പ്ലെയിൻ ചെയിനിലും ചെയ്യാം. പ്ലെയിൻ ചെയിനിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ 3 ബോൾ എടുത്തിട്ട് ആ ബോളിൻ്റെ ഇടയ്ക്ക് ചെയിൻ കട്ട് ചെയ്ത് നമ്മൾ ക്രിസ്റ്റലോ പേളോ എന്തെങ്കിലും കയറ്റി അങ്ങനെ ചെയ്യാം. അപ്പം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ കൊലുസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മേക്കിംഗ് വീഡിയോനെ കുറിച്ച് അറിയണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ ഒറ്റ ഒരെണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വലിയ ലോക്കറ്റ് ഉണ്ടാക്കുന്ന ക്രിസ്റ്റൽ. അന്ന് ഞാൻ ഒരു ചെറിയ ഈ മാലയുടെ ലോക്കറ്റ്, അത് ചെറുത് സിമ്പിളായിട്ടല്ലേ, ഇതിന്റെ വലിയ ലോക്കറ്റ് ചെയ്യുന്നതുണ്ട്, അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് തരാം. പിന്നെ നമുക്ക് മിഡിൽ പ്ലേറ്റ് ഇട്ടിട്ട് ചെയ്യുന്ന കമ്മലുണ്ടല്ലോ, രണ്ട് ലെയറിൽ. ഞാൻ മുന്നേ ഞാൻ കുറച്ച് വർക്ക് കെട്ടി ചെയ്ത് വെച്ചിരിക്കണമെന്നല്ലേ, അപ്പോൾ അതിന്റെ മോഡലിൽ ഒരു കമ്മൽ ചെയ്യുന്നതിന്റെ വീഡിയോ, അങ്ങനെ കുറച്ച് വീഡിയോസ് ഇടണമെന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.